പ്രതി സ്ഥലം എം എൽ എ, നിയമപാലകരടക്കമുള്ള കൂട്ടുപ്രതികൾ, കണ്ണടയ്ക്കുന്ന ഭരണകൂടം. നീതി തേടിയുള്ള യാത്രയിൽ യോഗിയുടെ വീട്ടുമുറ്റത്ത് സ്വയം കത്തിയമരാൻ പുറപ്പെടണമെങ്കിൽ എന്താണ് അതിജീവിതമാർക്കായി നമ്മുടെ രാജ്യം കാത്തുവെക്കുന്നത്? ഇതാണ് ഉന്നാവോയുടെ കഥ. പ്രായപൂർത്തിയാവുന്നതിനു മുൻപേ കൂട്ടബലാത്സംഗം ചെയ്യപ്പെട്ട അതിജീവിതയുടെ കഥ. ഇന്ന് പ്രതികൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ശിക്ഷിക്കപ്പെടുന്നതിന് അവളുടെ പിതാവടക്കം മൂന്ന് ജീവനുകളാണ് ബലി കൊടുക്കേണ്ടി വന്നത് എന്നുകൂടി ചേർത്ത് വായിക്കണം. കുറ്റാന്വേഷണത്തിന്റെ മികവ് കൊണ്ടൊന്നുമല്ല പ്രതികൾ ശിക്ഷിക്കപ്പെട്ടത്. മരണഭയമില്ലാതെ പോരാടിയ അതിജീവിതയുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായിരുന്നു. നമ്മുടെ രാജ്യത്ത് ഇനിയും ബാക്കിയായ പ്രതിഷേധങ്ങളുടെ ഫലമായിരുന്നു. ജോലി വാങ്ങിത്തരാമെന്ന വാഗ്ദാനം നടത്തി സ്ഥലം എം എൽ എ തന്നെ ബലാത്സംഗം നടത്തുക, അയാളുടെ കൂട്ടാളികൾ വീണ്ടും ബലാത്സംഗം ചെയ്യുക, പ്രതികൾക്കെതിരെ തെളിവുകൾ നൽകാതിരിക്കാൻ പിതാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തുക, അതിജീവിതയടക്കം സഞ്ചരിച്ച വാഹനത്തിന്മേൽ ഒരു ട്രക്ക് വന്നിടിച്ച് രണ്ട് കുടുംബാംഗങ്ങളടക്കം കൊല്ലപ്പെടുക. തികച്ചും യാദൃശ്ചികം അല്ലേ? കാറിൽ സ്ഥലമില്ലാത്തതിനാലായിരുന്നു അതിജീവിതയ്ക്കൊപ്പം പോകാതിരുന്നത് എന്നായിരുന്നു സുരക്ഷയ്ക്കായി നിയോഗിച്ച ഉദ്യോഗസ്ഥൻ പറഞ്ഞതത്രേ. എന്ത് ബാലിശമായ കാര്യങ്ങളും പറയുന്ന രീതിയിലേക്ക് ഭരണകൂടം ഉദ്യോഗസ്ഥരെ രൂപാന്തരപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് മോദിയുടെ ഇന്ത്യ. ഇതേ രാജ്യത്തിന്റെ ഭരണകൂടം സ്ത്രീകൾക്കായി തേനും പാലും ഒഴുക്കിയ കഥകൾ പടച്ചുവിടുമ്പോൾ അത് വിശ്വസിക്കാനും ആളുകളുണ്ട് എന്നുള്ളതാണ് കൂടുതൽ ഭയപ്പെടുത്തുന്നത്.